ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ കെയർ ആണ്. മുഖത്തുണ്ടാകുന്ന പാടുകളൊക്കെ മാറ്റി, പ്രത്യേകിച്ച് മുഖക്കുരുവിൻ്റെ പാടുകളും അതേപോലെ തന്നെ സൂര്യൻ്റെ ചൂടടിച്ചിട്ടുള്ള കരിവാളിപ്പും ഒക്കെ മാറാനും വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ചെറിയൊരു പൊടിക്കൈയാണ് ഇത്. നമ്മുടെ അടുക്കളയിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ തന്നെ നമുക്ക് അധിക ചിലവുകളൊന്നുമില്ല, പുറത്തുനിന്ന് സാധനങ്ങളും മേടിക്കണ്ട. അപ്പോൾ ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം, എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ അവസാനം വരെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് തക്കാളിയാണ്. തക്കാളി എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന നീരിനകത്ത് നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മുടെ സ്കിൻ കെയറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നമ്മുടെ സ്കിൻ വളരെ ഹെൽത്തി ആയിട്ട് വെക്കാനും അതേപോലെ തന്നെ പാടുകൾ മാറ്റാനും തിളക്കം വെക്കാനും ഒക്കെ സഹായിക്കുന്നൊരു കണ്ടൻറ്റാണ് ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തക്കാളി നമ്മൾ നമ്മുടെ സ്കിൻ കെയറിൽ യൂസ് ചെയ്യുമ്പോൾ അതൊരു നല്ല ടോണറാണ്, ബ്രൈറ്റനിങ് ഏജൻ്റാണ്, കരിവാളിപ്പൊക്കെ മാറ്റി നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരാൻ സഹായിക്കുന്ന ഒന്നാണ് തക്കാളി. അപ്പോൾ ഇത് വെച്ച് എങ്ങനെ നമ്മുടെ മുഖം ബ്രൈറ്റൻ ആക്കാം അല്ലെങ്കിൽ നല്ലൊരു തിളക്കമുള്ളതാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. അതൊരു നമുക്ക് നിങ്ങൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ക്ലെൻസിങ് ബാമോ അല്ലെങ്കിൽ ക്ലെൻസിങ് എന്തെങ്കിലും ക്രീം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇനി നിങ്ങളുടെ കയ്യിൽ അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തക്കാളി തന്നെ വെച്ച് നിങ്ങളുടെ മുഖം ക്ലെൻസ് ചെയ്യാവുന്നതാണ്. കുറച്ച് തക്കാളി നീരെടുത്ത് മുഖത്തും കഴുത്തിലുമൊക്കെ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തൂത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല ക്ലെൻസറാണ്. അപ്പം നാച്ചുറലായിട്ടുള്ളൊരു ക്ലെൻസർ തക്കാളി നീര് തന്നെയാണ്. നിങ്ങൾ പ്രത്യേകിച്ച് ക്ലെൻസിങ്ങിന് വേറെ കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് മുഖത്തിലും കഴുത്തിലുമായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ അത് തക്കാളി വെച്ചിട്ടുള്ളൊരു പാക്കാണ് നമ്മൾ ചെയ്യുന്നത്. തക്കാളി നീര് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്കൊരു പകുതി തക്കാളി എടുത്തിട്ട് മിക്സിയിൽ അരച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതായത് അതിൻ്റെ എന്താ പറയുക, ഈ കുരുക്കളും ബാക്കി സാധനങ്ങളും ഒന്നും തന്നെ ഇതിൽ അങ്ങനെ കിടക്കാതെ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പാക്ക് കിട്ടാനും അതേപോലെ തന്നെ മുഖത്ത് അത് ഇട്ട് കൊടുക്കുമ്പോൾ, അതിപ്പം ആദ്യം പറഞ്ഞ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിലും ശരി, അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടി നമുക്ക് ഉപയോഗിക്കാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ അങ്ങനെ തക്കാളി നീരെടുക്കുക. ഇനി ഈ തക്കാളി നീരിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അടുത്തൊരു മഞ്ഞൾപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും തൈരും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കൊരു ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയില്ലേ, ആ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഇനി തൈര് എടുക്കുമ്പോൾ ഒരുപാട് വെള്ളം കൂടിയ തൈരാണെന്നുണ്ടെങ്കിൽ അതും ഒന്ന് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട തൈര് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓൾറെഡി തക്കാളിയുടെ നീര് നല്ല ലൂസായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അല്പം കട്ട തൈര് ഇതിലേക്ക് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലൊരു ഫേസ് പാക്ക് ആക്കിയിട്ട് മുഖത്തിലും കഴുത്തിലുമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നിങ്ങളിത് ചെറുതായിട്ട് റബ്ബ് ചെയ്ത് ഇത് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം മുഖം നന്നായി കഴുകിയതിന് ശേഷം നിങ്ങളുടെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ പറ്റും നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ വരുന്നത്. ഇത് വളരെ എഫക്റ്റീവാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് സൂര്യപ്രകാശമേറ്റിട്ടൊക്കെയുള്ള അങ്ങനെയൊക്കെ വരുന്ന കരിവാളിപ്പൊക്കെ ഇല്ലേ, നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോൾ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറാനും ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ പാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മുഖം ക്ലെൻസ് ചെയ്യാനായിട്ട് നാരങ്ങ സോറി നാരങ്ങ നീരല്ല, തക്കാളി നീര് ദിവസവും വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കാതെ ഇരിക്കുക. Thank you.